ഗോപാൽ ശീല സനൽ ചേരുന്നു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന്. ഗോപാൽ, ഡോക്ടർ ഹാരിസിന്റെ കുറിപ്പ് അനുസരിച്ചാണെങ്കിൽ അവിടെ അത്തരത്തിൽ വലിയ പ്രതിസന്ധിയുടെ നിരവധി ശസ്ത്രക്രിയകളൊക്കെ മാറ്റിവെക്കേണ്ടുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അതൊക്കെ നിഷേധിക്കുകയാണ്. ഒരു ശസ്ത്രക്രിയ മാത്രമാണ് മാറ്റിവെച്ചത്, മാത്രമല്ല ഈ ഉപകരണങ്ങൾ ഒട്ടാകെ കേടാകുന്ന സാഹചര്യമൊന്നുമില്ല എന്നാണ് വിശദീകരിക്കുന്നത്.
വിനീത, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഡോക്ടർ ഹാരിസ് ചിറക്കൽ വകുപ്പ് മേധാവിയായിട്ടുള്ള യൂറോളജി വിഭാഗം പ്രവർത്തിക്കുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന് മുന്നിലാണ്. നമ്മൾ സാധാരണഗതിയിൽ കാണുന്ന പോലെ ഇവിടെ വലിയൊരു തിരക്കുണ്ട്. medical college ആയതുകൊണ്ട് തന്നെ നിരവധി രോഗികൾ വന്നു പോകുന്നുണ്ട്. നമ്മൾ പരമാവധി അത്തരത്തിൽ ബുദ്ധിമുട്ട് നേരിട്ട രോഗികൾ ആരെങ്കിലും ഉണ്ടോ എന്ന കാര്യത്തിൽ അത് പരിശോധിക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള അന്വേഷണം നമ്മൾ നടത്തുന്നു. നമുക്ക് ഇവിടെ വന്നപ്പോൾ ലഭിച്ച വിവരം, അദ്ദേഹം ഇന്നിവിടെ എത്തിയിട്ടില്ല. ഹാരിസ് ചിറക്കൽ ഇന്ന് അദ്ദേഹം ഡിപ്പാർട്ട്മെന്റിൽ എത്തിയിട്ടില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. ഒരു വകുപ്പ് മേധാവി ഇത്തരത്തിലൊരു സംവിധാനത്തിനെതിരെ ഒരു പോസ്റ്റ് ഇടുമ്പോൾ അതിൻ്റെ ആധികാരികതയാണ് ഈ ഘട്ടത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നത്. കൂടുതലായും അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അങ്ങേയറ്റം ഗുരുതരമായ കാര്യമാണ്. കാരണം ഒരു വകുപ്പ് മേധാവി തൻ്റെ വകുപ്പിന് കീഴിലുള്ള ശസ്ത്രക്രിയകൾ മുടങ്ങുന്നതിനായി ജോലി തന്നെ രാജിവെക്കേണ്ട ഒരു മാനസികാവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഈ പോസ്റ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഹാരിസ് ചിറക്കലിന്റെ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ പുതിയ പോസ്റ്റ് വന്നിട്ടുണ്ട്.
സ്വകാര്യ ആശുപത്രികളൊന്നും.
അദ്ദേഹം പറയുന്നത്, ഞാൻ ഈ പഴയ പോസ്റ്റ് പിൻവലിക്കുന്നു, ഞാൻ തെറ്റുകാരനല്ല, പരിമിതികളാണ് എനിക്ക് ചുറ്റുമെന്നാണ് പറയുന്നത്. അതിനുള്ളിൽ നിന്ന് എൻ്റെ വിഭാഗത്തിൽ ചികിത്സ തേടി വരുന്ന ഓരോ മനുഷ്യനും എനിക്ക് കഴിയുന്നതിന്റെ പരമാവധി ചികിത്സ നൽകാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എന്നോടൊപ്പം ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന സീനിയർ ഡോക്ടർമാരും ജൂനിയർ ഡോക്ടർമാരുമാണ് എൻ്റെ ശക്തി. ഇന്നുവരെ വ്യക്തിപരമായ ഒരു കാര്യത്തിനും ആരുടെയും മുന്നിൽ നട്ടെല്ല് വളയ്ക്കാത്ത ഞാൻ വകുപ്പ് മേധാവിയായ ശേഷം ഒരുപാട് പേരെ സാർ എന്ന് വിളിച്ചു, ഒരുപാട് മേശകൾക്ക് മുന്നിൽ ഓച്ചാനിച്ചു നിന്ന് ഒരുപാട് കമ്മിറ്റികൾക്ക് പോയി, ഒന്നും നടന്നില്ല. അങ്ങനെ പോകുന്ന അദ്ദേഹത്തിന്റെ വൈകാരിക കുറിപ്പ്. എൻ്റെ അസാന്നിധ്യം കൊണ്ടോ അനാസ്ഥ കൊണ്ടോ ഒരു മനുഷ്യനും ബുദ്ധിമുട്ട് ഉണ്ടാകരുത് എന്ന കർത്തവ്യബോധമുണ്ട്. എപ്പോഴാണ് ആശുപത്രിയിൽ നിന്ന് വിളിക്കുക എന്ന് അറിയാൻ കഴിയില്ല. ഒരു സമയത്ത് മസ്തിഷ്ക മരണം സംഭവിച്ച വ്യക്തിയുടെ വൃക്ക കൊണ്ടുവന്ന് ആരും ഏറ്റുവാങ്ങാനില്ലാതെ കോറിഡോറിൽ ആംബുലൻസ് ഡ്രൈവർ കാത്തിരുന്ന സംഭവമൊക്കെ നിങ്ങൾ പലരും ഓർക്കുന്നുണ്ടാവും. ആ കറ മായ്ക്കാനും തെറ്റുകൾ തിരുത്താനും ഈ പദവി ഏറ്റെടുത്ത ദിവസം മുതൽ അഹോരാത്രം ഞാനും എൻ്റെ സഹപ്രവർത്തകനും ശ്രദ്ധിക്കുകയാണ്. അങ്ങനെ പോകുന്നു അദ്ദേഹത്തിന്റെ കുറിപ്പ്, രണ്ടാമത്തെ കുറിപ്പും ഗോപാൽ. പക്ഷേ അതിൽ പോസ്റ്റ് പിൻവലിക്കുമ്പോൾ പോലും അതിൽ പറഞ്ഞ കാര്യങ്ങൾ, ആദ്യത്തെ പോസ്റ്റിൽ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം റദ്ദു ചെയ്യുന്നില്ല എന്നതാണ്.
അതെ വിനീത, തീർച്ചയായിട്ടും അദ്ദേഹം ആ പോസ്റ്റ് വിവാദമായപ്പോൾ ഏതാനും മിനിറ്റുകൾക്ക് മുൻപ് പിൻവലിച്ചിരുന്നു. പോസ്റ്റ് പിൻവലിച്ചതിന് പിന്നാലെ സ്വാഭാവികമായും പലതരത്തിലേക്കുള്ള ഊഹാപോഹങ്ങൾ വന്നു. അദ്ദേഹം വിവാദമായതോടുകൂടി തന്നെ മറ്റു പ്രശ്നങ്ങളിലേക്ക് കടക്കേണ്ടതില്ല എന്ന് കരുതി പോസ്റ്റ് പിൻവലിച്ചതാകാം എന്ന് ആണ് പൊതുവിലുണ്ടായ വിലയിരുത്തൽ. എന്നാൽ അതിനേക്കാൾ ശക്തമായ രീതിയിൽ രൂക്ഷമായ ഭാഷയിൽ കൂടുതൽ വൈകാരികമായ പോസ്റ്റാണ് ഇപ്പോൾ അദ്ദേഹം ഇട്ടിരിക്കുന്നത്.
തന്നെ കൊണ്ടാകുന്നതെല്ലാം ഈ മേഖലയിൽ മികച്ച രീതിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി താൻ ചെയ്യുമെന്നും എന്നാൽ അതിന് അവസരം ലഭിക്കുന്നില്ല എന്നതുമാണ് ആ പോസ്റ്റിന്റെ രത്ന ചുരുക്കം. ഇപ്പോൾ അല്പനേരം മുൻപ് ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ, അദ്ദേഹമാണ് ഇതിൽ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി, അദ്ദേഹത്തിൻ്റെതായ പ്രതികരണം വന്നിരുന്നു. ഇതിൽ ഒരു സംവിധാനത്തെ മൊത്തമാകെ തന്നെ അപമാനിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമായിരിക്കാം ഇതെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു ആദ്യഘട്ടത്തിൽ, പക്ഷേ ഫോണിൽ ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹം ആശുപത്രിയിലും എത്തിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വിശദീകരണം എഴുതി വാങ്ങുമെന്നും വിശദീകരണം വാങ്ങി എന്താണ് അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ വ്യക്തമാക്കാനുള്ളത് എന്ന് സംബന്ധിച്ച് വ്യക്തമായ ഒരു മറുപടിയാണ് പ്രതീക്ഷിക്കുന്നതെന്നുമാണ് അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് DME അറിയിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ പൂർണ്ണമായും ആദ്യ പോസ്റ്റിലെ എല്ലാ ആരോപണങ്ങളെയും തള്ളുന്നതായിരുന്നു ആ ഡി എം ഇയുടെ പ്രതികരണം. കാരണം ഇത്തരത്തിൽ ഒരു വലിയ പ്രതിസന്ധി മെഡിക്കൽ കോളേജിലില്ല. നാല് ശസ്ത്രക്രിയകൾ ഉണ്ടായിരുന്നു, അതിൽ മൂന്നെണ്ണവും നടത്തി ഒരെണ്ണം മാത്രമാണ് മാറ്റിവെക്കേണ്ടി വന്നത്. ആ ഒരെണ്ണം മാറ്റി വെക്കേണ്ടി വന്നതിൻ്റെ കാരണം ഈ ഘട്ടത്തിൽ വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. എന്നാൽ പോലും ഡി എം ഇയുടെ പ്രതികരണത്തിലേക്ക് പോവുകയാണെങ്കിൽ അദ്ദേഹം പറയുന്നത് എല്ലാ ഓർഡറുകളും കൃത്യമായി തന്നെ പ്ലേസ് ചെയ്തിരുന്നു.
ശരി,
എം ആർ പിയും ജി എസ് ടിയും അടക്കമുള്ള വിലയിൽ വന്ന ചില ആശ ആശയവിനിമയത്തിലും വിലയിലും വന്ന ചില പ്രശ്നങ്ങൾ കൊണ്ടാണ് അതിൽ കാലതാമസം ഉണ്ടായിട്ടുള്ളത്. ഓരോ ഓർഡർ നൽകുന്നതിലും കാലതാമസം ഉണ്ടായിട്ടുള്ള അതാത് വകുപ്പ് മേധാവികൾ നൽകിയ ഓർഡറുകൾ പ്രകാരം എല്ലാ ഓർഡറുകളും പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടി കൈമാറിയിട്ടുണ്ട്. ആ ആ സാധനങ്ങൾ വരുന്ന കാലതാമസം മാത്രമാണ് കോടിക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ പോലും ഈ വകുപ്പ് മേധാവികൾ ആവശ്യപ്പെട്ടതനുസരിച്ച് കൃത്യമായി മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ച് നൽകിയതെന്നടക്കമുള്ളതാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്.
വ്യക്തമാണ്.